വിനാശയ. ശ്രവണകീർത്തന യദുത്തമോത്തമ ശ്ലോക നാരായണ നമോസ്തുതേ. ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായതേ തഥാ കുരുഷ്യ ദേവേശ നാഥസ്ത്വം നയത പ്രഭോ. നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക ഭാസതാം പുരതോ മമ. വേദവേദ്യം പരം ബ്രഹ്മ ഭാസതാം പുരതോ മമ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. 51 അക്ഷരാളി കലിതതനുലതേ വേദമാകുന്ന ശാഖിക്കൊമ്പത്തൻപോട് പോക്കും കുസുമതതിയിലെന്തുന്ന പൂന്തേൻകുഴമ്പേ ജമ്പട്ടാർവാനിടമ്പ പ്രശമന സുഹൃതോത്ത സൗഭാഗ്യലക്ഷ്മി സമ്പത്തേ കുമ്പിടുന്നേ കഴലിട വലയാതീശ്വരി വിശ്വനാഥേ. വെള്ളപ്പഴങ്ക നിറമത്ത വിദഗ്ധരൂപീ കള്ളം കളഞ്ഞു കമലത്തിലിരുന്ന ശക്തി വെള്ളത്തിലെ തിരക തള്ളി വരും കണക്കന്നുള്ളത്തിൽ വന്നു വിളയാടുക സരസ്വതീ നീ. വാണീ ദേവി സുനീലവേണി സുഭഗേ വീണാരവം കൈതഴാം വാണീ വൈഭവ മോഹിനി ജഗതാം നാദേ വിരിഞ്ചപ്രിയേ. വാണീ ദോഷമശേഷമാശുകളവാരെണ്ണാവിരാത്ത് ആദരം വാണിടേണം അതിന് നിന്നടിയിൽ ഞാൻ വീഴുന്നു മൂകാംബികേ. ഓം ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
അഞ്ചാറ് പൂ വേണം.
അമ്മയെ തൊഴുത് മാറിക്കാട്ടെ, ഇങ്ങോട്ട് മാറി കൊടുത്താട്ടെ, അവസരം കൊടുത്താട്ടെ. പോരാ, പോരാ. അത് തീർന്നു കഴിയുമ്പോൾ നോക്കി അവിടെ ലൈവ് കൊടുത്തേക്കാം, ലൈവ്.
ശരിയാക്കാം. ആ പയ്യനിങ്ങോട്ട് വന്നോ.
ഓം ശന്നോ മിത്രശം വരുണ ശന്നോ ഭവത്യമാ ശന്ന ഇന്ദ്രോ ബൃഹസ്പതി ശന്നോ വിഷ്ണുരുക്രമ നമോ ബ്രഹ്മണേ നമസ്തേ വായോ ത്വമേവ പ്രത്യക്ഷം ബ്രഹ്മാസി ത്വമേവ പ്രത്യക്ഷം ബ്രഹ്മ വദിഷ്യാമി രഥം വദിഷ്യാമി സത്യം വദിഷ്യാമി തന്മാമവതു തദ്വക്താരമവതു അവതു മാമവതു വക്താരം. ഓം അവതു മാം അവതു വക്താരം. ഓം അവതു മാം അവതു വക്താരം. കിട്ടിയല്ലോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.